ഹലോ ഗയ്‌സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നത് ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. കാര്യങ്ങളെന്ന് വെച്ചാൽ വേറെന്തല്ല, നമ്മളെ ഇവിടെ എൻ്റെ കുറച്ച് കൃഷിയും പിന്നെ കുറച്ച് ഇത് ചെടികളെല്ലാം അതെല്ലാം കാണിച്ചു തരാമെന്ന് വെച്ചു. ആദ്യം കൃഷിയിലുള്ള കുറച്ച് കാണിക്കാം. ഇതാ ഇത് ഈ സൈഡിലുള്ളത് ബീൻസിൻ്റെ തൈകളാണ്. അതിൽ പൂവെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതാ കുറേ വിത്തിട്ടുണ്ടായിരുന്നു. ഒരു നാലെണ്ണമാണ് ഇപ്പോൾ ബീൻസിൻ്റെ തൈ ഉള്ളത്. പിന്നെ ഇത് ഇവിടെ പയറുണ്ട്, അമരയുണ്ട്, കുറ്റി അമരയുണ്ട്, കുറ്റി പയറുണ്ട്. ഇതാ പയറിലെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇതാ പൂട്ടിട്ടുണ്ട്. ഇതാ കാണുന്നില്ലേ? ഇതാ ഇതാ ഇവിടെ പന്തലെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പന്തൽ, പന്തലിലേക്ക് കയറുന്നുണ്ട്. ചിലതൊന്നും കയറിയിട്ടില്ല, ബാക്കിയെല്ലാം കയറിക്കൊണ്ടുണ്ട്. ഇതാ പിന്നെ ഇത് നമ്മളെ ചെറുപയറാണ്. ഈട തുളുവിൽ പതഞ്ച് എന്ന് പറയും. ഇത് വെണ്ടക്ക, നമ്മളെ വെണ്ടക്കയാണ് ഇത്. വെണ്ട, ഇത് ചെറിയ വെണ്ടക്കെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇത് വെണ്ടേൻ്റെ തൈ മാറ്റി നടാനായിട്ടില്ല. അതന്ന് നട്ടപ്പോഴേ പിന്നെ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ, അങ്ങനെ നടാനായിട്ടില്ല. അതങ്ങനെ ഉണ്ടായി, അങ്ങനെ ഉണ്ട് അതെല്ലാം ആടെ. പിന്നെ ഇതൊരു മുളകിൻ്റെ ഒരു തൈയാണ്. കണ്ണൂരിലങ്ങ് പറങ്കി എന്ന് പറയും, പറങ്കി തൈയാണ്. പിന്നെ ഇതെല്ലാം തക്കാളീൻ്റെ തൈ, അത് മാറ്റി നട്ടതാണ്. ഇതിൽ പിന്നെ ഇതുണ്ട് മുളകിൻ്റെതും പിന്നെ മല്ലീൻ്റെതും തൈയുണ്ട്. അതിലെല്ലാം കുറേ ഉണ്ടായി, കുറേ പോയി. ഇതാ ഇതെല്ലാം മുളകിൻ്റെ തൈയാണ്. പിന്നെ ഇതെല്ലാം തക്കാളീൻ്റെ തൈ. കുറേ ഉണ്ടായി, അതെല്ലാം മാറ്റി മാറ്റി നട്ടുകൊണ്ട് നിൽക്കുന്നതാണ്. പിന്നെ ഇതാ കക്കിരിക്കയാണ്. ഇതിലൊരു ഇതാ ഇതിലൊരു കക്കിരിക്ക ഉണ്ട്. രണ്ട് മൂന്ന് കക്കിരിക്ക പിടിച്ചിട്ടുണ്ട്. പിന്നെ കുറേ ചീരയുണ്ട്. ഇതാ ചീരയെല്ലാം ഇനി മാറ്റി നടണം. കുറച്ചെല്ലാം മാറ്റി നട്ടു, ബാക്കിയെല്ലാം മാറ്റി നടാനുണ്ട്. ഇതും തക്കാളിയാണ്. ഇത് മുളകിൻ്റെ തൈ. ഇതെല്ലാം മാറ്റി നട്ടതാണ്. ആടന്ന് ഇതാ ഇവിടുന്ന് മാറ്റി നട്ടതാണ് അതെല്ലാം. ഇതാ ഇവിടെയുണ്ട് കുറച്ച് മാറ്റി നട്ടത്. പിന്നെ ഇതാ ഇങ്ങോട്ടേക്ക് കുറച്ച് ചീരെല്ലാം മാറ്റി നട്ടിട്ടുണ്ട്. ചീരയും മല്ലീൻ്റെ ഇലയുണ്ട്. ഇതാ കുറച്ച് മാറ്റി നട്ടതാണ്.
പിന്നെ മല്ലീന്റെ ഇല മാത്രമല്ല, ഇവിടെ വീട്ടിൽ നിന്ന് ഞാൻ കുറച്ച് വിത്തെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതാ. എല്ലാം ഓരോന്ന് മുളച്ച് വരുന്നുണ്ട്. ഇതാ. ഇതെല്ലാം 2 ദിവസമായിട്ട്, 2 ദിവസം മുന്നേ ഇട്ട വിത്തുകളാണ്, മുളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ. ഇതും വീട്ടിൽ നിന്ന് കൊണ്ട്. ഇത് മഞ്ഞ ചെത്തിയാണിത്, മഞ്ഞ കളറ്, പൂവാവുന്നേ ഉള്ളൂ. പിന്നെ ഇത് പിങ്ക്. പിന്നെ ഇതും പിങ്ക് കളറാണ് കേട്ടോ. പിങ്ക് അല്ല, ഒരു റോസ്, പിങ്ക് കളറുള്ള ചെത്തിയാണിത്. ഇത് നമ്മുടെ സാധാരണ ചുവപ്പ് കളറ് ഈ ചെത്തി. പിന്നെ ഇതിവിടെ നമ്മളങ്ങോട്ട് ഇതിന് സാമ്പാർ ചീര എന്നല്ലേ പറയുക, എനക്കറിയില്ല. നമ്മളങ്ങനെ ഇതാർന്ന് ഞാനധികം ഈ കഴിച്ചിട്ടില്ല. ഇത് ഞാൻ ഇവിടെ എത്തിയപ്പോൾ ഞാൻ കഴിക്കുന്നത്. ഇവിടെ ബസാലയെന്ന് പറയും. ഇവിടെ എത്തിയ പിന്നെയാണ് ഞാനിത് കൂടുതൽ കഴിക്കുന്നത്. പിന്നെ ഇതാ ഡാലിക പൂവ്, ഡാലിയ, ഡാലിക എന്നെല്ലാം പറയും. രണ്ട് പൂ ഇന്നലെ ഉപ്പളേന്ന് വാങ്ങിയതാണ്. അതുപോലെ തന്നെ ഇതാ റോസ്, ഇതും ഇതൊരു ഓറഞ്ച് കളറ്, പിന്നെ ഒരു ഓറഞ്ചിന്റെ ഒരു ഓറഞ്ച് പിങ്കും കൂടി ചേർന്നൊരു ഷെയ്ഡ്. ഇതാ കളർ, വെയിലിൽ കാണുന്നുണ്ടോ അറിയില്ല. പിന്നെ ഇതാ ഇത്രയും ഇന്നലെ വാങ്ങിയതാണ്. പിന്നെ ഇത് റെഡ് കളറാണ് റോസ്, വാങ്ങിയത് തന്നെയാണ്. അത് ഇന്നലെ വാങ്ങിയല്ല, ഇത് വാങ്ങിയിട്ട് കുറേ ആയി. പിന്നെ ഇത് അലോവേര ഉണ്ട്. ബാക്കി ഇതെല്ലാം വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ആവുന്നേ ഉള്ളൂ. നട്ടു കൊടുത്തിട്ടുണ്ട്. ഇത് റോസ്, മുല്ല കൊണ്ട് നട്ടിട്ടുണ്ട്. ഇതാ അത് റോസ്, ഇതൊരു ലൈറ്റ് റോസ് കളറ്, ഇതും റോസ് തന്നെ. ഇതാ അലോവേര, ഇതെല്ലാം നട്ടതേ ഉള്ളൂ, ആവുന്നേ ഉള്ളൂ. പിന്നെ കോവക്കേന്റെ തൈയുണ്ട്, കോവക്ക ഉണ്ട് ഇതിൽ കൂടി. കോവക്കേന്റെ മണോലി എന്ന് പറയും. ഇതാ ഇതെല്ലാം വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, നട്ടതാണ്, ഇന്നലെ നട്ടതേ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.